വിശമിശിക്ക് ശ്രദ്ധീകരിക്കട്ട് പുറപ്പെടുന്ന പുസ്തകം അധ്യായം മോശ ജനിക്കുന്നു അക്കാലത്ത് ലേബി ഗോത്രത്തിൽപ്പെട്ട ഒരാൾ തൻ്റെ തന്നെ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവൾ ഗർഭന്ധരി ചെരുപുത്രനെ പ്രസവിച്ചു ശിശു കോമളനായിരുന്നതിനാൽ അവൾ അവനെ മൂന്ന് മാസം രഹസ്യമായി വളർത്തി അവനെ തുടർന്ന് രഹസ്യത്തിൽ വളർത്തുക ദുഷ്കരമായി തീർന്നപ്പോൾ അവൾ ഞാങ്ങണ കൊണ്ട് ഞാങ്ങണ കൊണ്ട് നെയ്ത് കളിമണ്ണും താറും പൂശിയെ ഒരു പേടകത്തിൽ അവനെ കിടത്തി നദീതീരത്തുള്ള ഞാങ്ങണച്ചെടിയുടെ ഇടയിൽ പേടകം കൊണ്ടു കൊണ്ടു വെച്ചു അവൻ അവനെന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ട് അവൻ്റെ സഹോദരി കുറെ അകലെ കാത്തു നിന്നിരുന്നു അപ്പോൾ പറവോയുടെ പുത്രി വന്ന് കുളിക്കാൻ നദിയിലേക്ക് ഇറങ്ങി അവളുടെ തോഴിമാർ നദീതീരത്തിലൂടെ നടക്കുകയായിരുന്നു രാജകുമാരി ഞാങ്ങണച്ചെടികളുടെ ഇടയിൽ ആ പേടകം കണ്ടു ഒരു ദാസിയെ അയച്ച് അവൾ അതടിപ്പിച്ചു തുറന്നു നോക്കിയപ്പോൾ അവൾ ശിശുവിനെ കണ്ടു അവൻ കരയുകയായിരുന്നു അവൾക്ക് അവനോട് അനുകമ്പ തോന്നി ഇതൊരു ഹെബ്രായ ശിശുവാണ് എന്നവൾ പറഞ്ഞു അപ്പോൾ അവൻ്റെ സഹോദരി പറവോയുടെ പുത്രിയോട് ചോദിച്ചു നിനക്ക് വേണ്ടി ഈ കുട്ടിയെ മുലയൂട്ടി വളർത്തുന്നതിനൊരു ഹെബ്രായ സ്ത്രീയെ ഞാൻ വിളിച്ചു വിളിച്ചുകൊണ്ടുവരട്ടെയോ പറവോയുടെ പുത്രി അവളോട് പറഞ്ഞു അങ്ങനെയാവട്ടെ അവൾ പോയി ശിശുവിൻ്റെ അമ്മയെ വിളിച്ചു കൊണ്ടുവന്നു പറവോയുടെ പുത്രി അവളോട് പറഞ്ഞു ഈ ശിശുവിനെ കൊണ്ടുപോയി എനിക്ക് വേണ്ടി മുലയൂട്ടി വളർത്തുക ഞാൻ നിനക്ക് ശമ്പളം തന്നുകൊള്ളാം അവൾ ശിശുവിനെ കൊണ്ടുപോയി വളർത്തി ശിശു വളർന്നപ്പോൾ അവൾ അവളവനെ പറവോയുടെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുചെന്നു അവനെ പുത്രനായി സ്വീകരിച്ചു ഞാൻ അവനെ വെള്ളത്തിൽ നിന്നെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവളവന് മോശ എന്ന് പേരിട്ടു മോശ ഒളിച്ചോടുന്നു പ്രായപൂർത്തിയായതിനു ശേഷം മോശ ഒരിക്കൽ തൻ്റെ സഹോദരരെ സന്ദർശിക്കാൻ പോയി അവൻ അവരുടെ കഠിനാധ്വാനം നേരിൽ കണ്ടു തത്സമയ സ്വജനത്തിൽപ്പെട്ട ഒരു ഹെപ്രായനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നത് കണ്ടു അവൻ ചുറ്റുനോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവു ചെയ്തു അടുത്ത ദിവസം അവൻ ചുറ്റി സഞ്ചരിക്കുമ്പോൾ രണ്ട് ഹെപ്രായർ തമ്മിൽ ശണ്ടം കൂടുന്നത് കണ്ടു തെറ്റ് ചെയ്തവനോട് അവൻ ചോദിച്ചു നീ എന്തിനാണ് കൂട്ടുകാരനെ അടിക്കുന്നത് അപ്പോൾ അവൻ ചോദിച്ചു ആരാണ് നിന്നെ ഞങ്ങളുടെ മേലധികാരിയും ന്യായാധിപനുമായി നിയമിച്ചത് ഈജിപ്തുകാരനെ കൊന്നതുപോലെ എന്നെയും കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത് മോശ ഭയപ്പെട്ടു ആ സംഭവം പരസ്യമായെന്ന് അവൻ വിചാരിച്ചു പറവ ഈ കാര്യം കേട്ടപ്പോൾ മോശയെ വധിക്കാൻ ഉദ്യമിച്ചു പക്ഷേ മോശ പറവയുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചോടി മിതിയ നാട്ടിലെത്തി അവിടെ ഒരു കിണർ കിണറിന് സമീപം ഇരുന്നു മിതിയാനിലെ പുരോഹിതന് ഏഴ് മക്കളുണ്ടായിരുന്നു അവർ പിതാവിൻ്റെ ആടുകൾക്ക് കുടിക്കാൻ തൊട്ടികളിൽ വെള്ളം കൊരി നിറച്ചു അപ്പോൾ ചില ആട്ടിടയന്മാർ വന്ന് അവരെ ഓടിച്ചു എന്നാൽ മോശ ആ പെൺകുട്ടികളുടെ സഹായത്തിനെത്തുകയും അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു അവർ പിതാവായ റവുവേലിൻ്റെ അടുക്കൽ മടങ്ങി ചെന്നപ്പോൾ അവൻ ചോദിച്ചു നിങ്ങളിന്ന് നേരത്തെ തിരിച്ചെത്തിയതെങ്ങനെ അവർ പറഞ്ഞു ഈജിപ്തുകാരനായ ഒരാൾ ഞങ്ങളുടെ ഇടയന്മാർ ഞങ്ങളെ ഇടയന്മാരിൽ നിന്ന് രക്ഷിച്ചു അവൻ ഞങ്ങൾക്ക് വേണ്ടി വെള്ളം കോരി ആടുകൾക്ക് കുടിക്കാൻ കൊടുക്കുക പോലും ചെയ്തു റവേ ചോദിച്ചു അവൻ എവിടെ നിങ്ങൾ എന്തുകൊണ്ട് ആ മനുഷ്യനെ വിട്ടിട്ട് പോന്നു അവനെ ഭക്ഷണത്തിന് ക്ഷണിക്കു പിൻ അങ്ങനെ മോശ അവനോടൊപ്പം താമസിക്കാൻ തീരുമാനിച്ചു അവൻ തൻ്റെ മകൾ സിപ്പോറയെ മോശയ്ക്ക് ഭാര്യയായി കൊടുത്തു അവൾ ഒരു പുത്രനെ പ്രസവിച്ചു ഞാൻ പ്രവാസിയായി കഴിയുന്നു എന്ന് പറഞ്ഞ് മോശ അവന് ഘർഷവും എന്ന് പേരിട്ടു കുറേക്കാലം കഴിഞ്ഞ് ഈജിപ്തിലെ രാജാവ് മരിച്ചു അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കൾ നെടുപുറപ്പെട്ട് നിലവിളിച്ചു അവടെ നിലവിളി ദൈവസന്നിധിയിലെത്തി ദൈവം അവരുടെ ദീന ശ്രവിക്കുകയും അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർമ്മിക്കുകയും ചെയ്തു അവിടുന്ന് അവരെ കടാക്ഷിച്ചു അവരുടെ ദയനീയ അവസ്ഥ ഗ്രഹിച്ചു